എന്റെ ജീവിതകഥ ചരിത്രത്തിലൂടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവചരിത്രമാണ്. ന്യൂയോർക്ക് ടൈംസിന്റെ ബെസ്റ്റ് സെല്ലർ ആദ്യമായി മലയാള ഭാഷയിലേക്ക് പരിവർത്തനം ചെയ്ത് മലയാളികൾക്കായി അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ സ്വന്തം ജീവിതകഥ ആദ്യമായി പറയുകയാണ്. ഈ കഴിഞ്ഞുപോയ ഏകദേശം എൺപത് വർഷത്തെ ചരിത്രവും സംഭവ വികാസങ്ങളും ചരിത്രത്തെ സ്വാധീനിച്ച വ്യക്തികളെയും എല്ലാം ജീവിതത്തിന്റെ അനുഭവത്തിന്റെ തലത്തിൽ വിശദീകരിക്കുകയാണ് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ. മാർച്ച് പതിമൂന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ പരിശുദ്ധ സാർവത്രിക കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയാറാമത്തെ മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടത് മുതൽ ഇന്നുവരെ അദ്ദേഹത്തിന്റെ മനസ്സിലൂടെ കടന്നുപോയ ഭാവങ്ങളെയും ചിന്തകളെയും വിലയിരുത്തലുകളെയും തന്റെ ജീവിത കഥയാക്കി അദ്ദേഹം അവതരിപ്പിച്ചു. മലയാളത്തിലേക്ക് ആ പുസ്തകം വിവർത്തനം ചെയ്യപ്പെട്ടു. അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് ഇതിനാമുഖം കുറിച്ചിരിക്കുന്നു. മുഖ്യ കഥാകാരനും മുൻനിര കഥാകാരനും വിവർത്തകനുമായ Shri P J J Antony വിവർത്തനം ചെയ്ത് Noah's Ark V C Thomas Editions ആദ്യമായി മലയാള ഭാഷയിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചരിത്രം പ്രകാശനം ചെയ്തിരിക്കുന്നു. ഇതെല്ലാം ദൈവികമായ കാഴ്ചപ്പാടിലൂടെ അദ്ദേഹം വിശകലനം ചെയ്യുന്നു, അവതരിപ്പിക്കുന്നു. ജീവിതമാകുന്ന അമൂല്യ ഗ്രന്ഥത്തിന്റെ താളുകൾ മറിച്ചുകൊണ്ട് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മെ കൊണ്ടുപോകുന്നത് ആനന്ദവും വേദനയും രൂപപ്പെടുത്തിയ വൈകാരിക വഴികളിലൂടെയാണ്. ഫ്രാൻസിസ് പിതാവിന്റെ ജീവിതത്തിന്റെ ആപ്തവാക്യം തന്നെ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നാണ്. മനുഷ്യ മനസ്സിനെ കുളിരണിയിക്കുന്ന, ആത്മാവിന് ഉണർവ് നൽകുന്ന, ആധ്യാത്മിക ചിന്തകൾക്ക് പ്രചോദനം നൽകുന്ന ശക്തവും ഈടുറ്റതുമായ ഒരു ഗ്രന്ഥം മലയാള ഭാഷയ്ക്ക് സ്വന്തം. ഇത് മലയാള സാഹിത്യത്തിനും മലയാള ഭാഷയ്ക്കും അമൂല്യമായ ഒരു നിധി തന്നെ. നമ്മുടെ ഓരോരുത്തരുടെയും ഓരോ മനുഷ്യന്റെയും ചിന്തകളെ ഉണർത്തുന്ന, മനസ്സിന്റെ ഭാരമകറ്റുന്ന, കരുത്തുള്ളവരാക്കുന്ന ഒരു ഈടുറ്റ ഗ്രന്ഥം എന്റെ ജീവിതകഥ ചരിത്രത്തിലൂടെ.